മഹാരാഷ്ട്രയുമായി ബന്ധപ്പെട്ട ഏതാനും ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. കേരള പി എസ് സിക്ക് തയ്യാറാവുന്ന ഓരോരുത്തരും ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഓരോന്നും എടുത്ത് പഠിക്കുക എന്നത് നിർബന്ധമായിട്ടും ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ചോദ്യങ്ങൾ എടുത്തിട്ടുള്ളത് പി എസ് സി ബുള്ളറ്റിനിൽ നിന്നാണ്. P S C bulletin base ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്, കാണാത്തവർ പോയി കാണുക. അപ്പോൾ ആദ്യം തന്നെ മഹാരാഷ്ട്രയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വ്യാവസായികമായി ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതങ്ങളുള്ള സംസ്ഥാനം, ജൈനരുടെ അനുപാതം ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം, ജൈനർ എണ്ണത്തിൽ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം, ഇന്ത്യയിൽ ചേരി സ്ഥലങ്ങൾ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം, ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ ഏറ്റവും വലിയ റോഡ് ശൃംഖലയുള്ള സംസ്ഥാനം, ഇന്ത്യയിലെ കടൽ തീരമുള്ള സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ വിസ്തീർണമുള്ള സംസ്ഥാനം, നാഗ്പൂർ ഉടമ്പടിയുടെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ നിലവിൽ വന്ന സംസ്ഥാനം, ദുർമന്ത്രവാദത്തിനും അന്ധവിശ്വാസത്തിനുമെതിരെ നിയമം പാസാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. ഇന്ത്യയിലെ ഏറ്റവും ദുർബലമായ ലോകായുക്ത സംവിധാനമുള്ള സംസ്ഥാനമായി മഹാരാഷ്ട്ര വിലയിരുത്തപ്പെടുന്നു. നഗര ജനസംഖ്യ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. ലോകായുക്തയെ നിയമിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. ഗോവധ നിരോധനത്തിനായി നിയമനിർമ്മാണം നടത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാന നിയമസഭ മഹാരാഷ്ട്രയിലേതാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഇന്ത്യയിൽ ആദ്യമായി എംപ്ലോയ്മെന്റ് ഗ്യാരണ്ടി ആക്ട് നടപ്പിലാക്കിയ സംസ്ഥാനം. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ലാർജ് ഡാമുകളുള്ള സംസ്ഥാനം. നിയമസഭയിൽ അവതരിപ്പിക്കുന്നതിന് ചോദ്യങ്ങളും പ്രമേയങ്ങളും അയക്കുന്നതിന് ഓൺലൈൻ സംവിധാനം ഏർപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും വലിയ സാമ്പത്തിക വ്യവസ്ഥ മഹാരാഷ്ട്രയുടേതാണ്. സാമൂഹിക തിന്മകൾക്കെതിരെ രണ്ടാം ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം പ്രഖ്യാപിച്ച സംസ്ഥാനം. ആദ്യത്തേത് ഇന്ത്യയിൽ ആദ്യത്തെ റെയിൽപാത മുംബൈ ടു താനെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി ആറിനാണ് നിലവിൽ വന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ ബോറി ബന്ദർ. ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ പാലം Dapodi Viaduct on the Mumbai Thane route. ഇന്ത്യയിലെ ആദ്യത്തെ ഇലക്ട്രിക് ട്രെയിൻ ഓടിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മൂന്നിന്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളന വേദിയായത് മുംബൈയിലെ ഗോൽഗു ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബറിൽ നടന്ന സമ്മേളനത്തിൽ ഡബ്ല്യു സി ബാനർജി ആയിരുന്നു അധ്യക്ഷൻ. എഴുപത്തിരണ്ട് പ്രതിനിധികളാണ് ആ സമ്മേളനത്തിൽ പങ്കെടുത്തത്. ഇന്ത്യയിൽ ആദ്യമായി I S D സംവിധാനം നിലവിൽ വന്നത് മുംബൈയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ലണ്ടനുമായി ബന്ധിപ്പിച്ചു.
ഇന്ത്യയിലെ ആദ്യത്തെ ചലച്ചിത്ര പ്രദർശനം നടന്ന നഗരമാണ് മുംബൈ. ഇന്ത്യയിൽ ആദ്യമായി ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ നടന്ന നഗരം? ഉത്തരം മുംബൈ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ. ഇന്ത്യയിൽ ആദ്യമായി ചലച്ചിത്രോത്സവം നടന്നതും മുംബൈയിലാണ്. ഇന്ത്യയിൽ ആദ്യമായി എ ടി എം സംവിധാനം നിലവിൽ വന്ന നഗരം? ഉത്തരം മുംബൈ. എച്ച് എസ് ബി സി ആണ് ഈ സംവിധാനം ഏർപ്പെടുത്തിയത്. ഇന്ത്യയിലെ ആദ്യത്തെ ന്യൂക്ലിയർ റിയാക്ടർ? ഉത്തരം അപ്സര. ഇന്ത്യയിലെ ആദ്യത്തെ ആറ്റോമിക് പവർ സ്റ്റേഷൻ താരാപൂർ. ഇന്ത്യയിലെ ആദ്യത്തെ സിനിമാ പ്രദർശനം നടന്നത്? ഉത്തരം മുംബൈയിലെ വാട്സൺ ഹോട്ടലിൽ. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാലയായ ശ്രീമതി നാഥിബായ് താക്കർസി വിമൻസ് യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം ആസ്ഥാനം പൂനെയാണ്. ഡി കെ കാർവെയാണ് ഇതിന്റെ സ്ഥാപകൻ. ഇദ്ദേഹമാണ് ഏറ്റവും ഉയർന്ന പ്രായത്തിൽ ഭാരതരത്നക്ക് അർഹനായത്. ഇന്ത്യയിലെ ആദ്യത്തെ ടെലിവിഷൻ റിസപ്ഷൻ സെന്റർ? ഉത്തരം ആർ വി, പൂനെക്കടുത്താണിത്. ഇന്ത്യക്കാരുടേതായ ആദ്യത്തെ ലൈഫ് ഇൻഷുറൻസ് കമ്പനി? ഉത്തരം Bombay Mutual Life Assurance Society. ഇന്ത്യയിലെ ആദ്യത്തെ മോണോ റെയിൽ പരീക്ഷണാർത്ഥം ഓടിച്ചത്? ഉത്തരം മുംബൈയിൽ, രണ്ടായിരത്തി പത്തിൽ. ഇന്ത്യയിലെ ആദ്യത്തെ നവോദയ സ്കൂൾ എവിടെയാണ് സ്ഥാപിക്കപ്പെട്ടത്? ഉത്തരം ഖൈരി ഇൻ നാഗ്പൂർ. ഇന്ത്യയിലെ ആദ്യത്തെ വിമാനത്താവളം മുംബൈയിലെ ജുഹുയിലെ ഗ്രാസ് എയറോഡ്രോം. ഇന്ത്യയിൽ സ്ത്രീകൾക്കായുള്ള ആദ്യത്തെ തുറന്ന ജയിൽ എവിടെയാണ് സ്ഥാപിച്ചത്? ഉത്തരം യെർവാദ. ഇന്ത്യയിൽ ആദ്യമായി ആധാർ കാർഡ് ഏർപ്പെടുത്തിയ സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. രചന സേനാവാണയാണ് ആദ്യത്തെ ആധാർ കാർഡിനുടമ. ഇന്ത്യയിലെ ആദ്യത്തെ സൂപ്പർ കമ്പ്യൂട്ടർ കമ്പ്യൂട്ടറായ പരം എണ്ണായിരം വികസിപ്പിച്ചെടുത്തത് പൂനെയിലെ Centre for Development of Advanced Computing ആണ്. ഏഷ്യയിലെ ആദ്യത്തെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ സ്ഥാപിതമായ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച്. ഇന്ത്യയിലെ ആദ്യത്തെ വിമാന കമ്പനി എന്നറിയപ്പെടുന്ന ടാറ്റ എയർലൈൻസ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിൽ ആരംഭിച്ചത് ജെ ആർ ഡി ടാറ്റയാണ്. ഒറ്റയ്ക്ക് വിമാനം പറത്തിയ ആദ്യ ഇന്ത്യക്കാരനാണ് J R D Tata. J R D Tata തന്റെ ആദ്യ ആകാശയാത്ര നടത്തിയത് ജുഹു എയർപോർട്ട് മുതൽ കറാച്ചി വരെയാണ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ. ഇന്ത്യയിൽ ആദ്യമായി ബസ് റാപ്പിഡ് ട്രാൻസിറ്റ് സംവിധാനം നടപ്പാക്കിയ നഗരമാണ് പൂനെ. ഇന്ത്യയിലെ ആദ്യത്തെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചത് പൂനെയിലാണ്. ഇന്ത്യയിൽ ആദ്യമായി വനിതാ മേയർ അധികാരമേറ്റ നഗരമാണ് മുംബൈ. സുലോചന മോഡിയാണ് ആ വനിത. ഇന്ത്യയിലെ ആദ്യത്തെ ലയൺസ് ക്ലബ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ സ്ഥാപിതമായത് മുംബൈയിലാണ്. ഭാരതീയ മഹിളാ ബാങ്കിന്റെ ആദ്യ ബ്രാഞ്ച് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് മുംബൈ നരിമാൻ പോയിന്റിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ജനന നിയന്ത്രണ ക്ലിനിക് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ആരംഭിച്ചത് മുംബൈയിലാണ്. രഘുനാഥ് ധോണ്ടോ കാർവെയായിരുന്നു അതിന്റെ ഉപജ്ഞാതാവ്.
ഇന്ത്യയിലെ ആദ്യത്തെ ഡബിൾ ഡെക്കർ ഫ്ലൈ ഓവർ സ്ഥാപിക്കപ്പെട്ടത് മുംബൈയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡബിൾ ഡെക്കർ ട്രെയിൻ സർവീസ് മുംബൈക്കും പൂനെക്കും ഇടയിലാണ് ഓടിയത്. ഇന്ത്യയിലെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ സ്ഥാപിക്കുന്നതിന് തെരഞ്ഞെടുക്കപ്പെട്ട റൂട്ട് മുംബൈ അഹമ്മദാബാദാണ്. ആദ്യത്തെ ജനശതാബ്ദി എക്സ്പ്രസ് ഓടിയതും മുംബൈക്കും മഡ്ഗാവിനും ഇടയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ മോട്ടോർ ടാക്സി നിലവിൽ വന്നത് മുംബൈയിലാണ്. ടാറ്റ ഗ്രൂപ്പിന്റെ ആദ്യത്തെ ടെക്സ്റ്റൈൽ മിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ സ്ഥാപിച്ചത് നാഗ്പൂരിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ നാഷണൽ ഫയർ സർവീസ് കോളേജ് സ്ഥാപിക്കപ്പെട്ടതും നാഗ്പൂരിലാണ്. മഹാരാഷ്ട്ര ഗവർണറായ ആദ്യ വനിതയാണ് വിജയലക്ഷ്മി പണ്ഡിറ്റ്. ബോംബെ സംസ്ഥാനം വിഭജിച്ച് മഹാരാഷ്ട്രയും ഗുജറാത്തും രൂപം കൊണ്ടപ്പോൾ മഹാരാഷ്ട്രയുടെ ആദ്യത്തെ മുഖ്യമന്ത്രിയായത് യശ്വന്ത് റാവു ചവാനാണ്. അവിഭക്ത ബോംബെ സംസ്ഥാനത്തിന്റെ അവസാനത്തെ മുഖ്യമന്ത്രിയും അദ്ദേഹമാണ്. മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായ ആദ്യ ഇസ്ലാം മതസ്ഥൻ എ ആർ അന്തുലെയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ കഫേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ആരംഭിച്ചത് മുംബൈയിലാണ്. ഇന്ത്യയിൽ ആദ്യമായി എ ടി എം സംവിധാനം നിലവിൽ വന്ന നഗരം എന്ന വിശേഷണം മുംബൈക്ക് സ്വന്തമാണ്. സൗജന്യമായി വൈഫൈ കണക്ഷൻ ലഭ്യമാക്കിയ ആദ്യത്തെ ഇന്ത്യൻ വില്ലേജാണ് മഹാരാഷ്ട്രയിലെ പച്വോൺ. കോടതി അലക്ഷ്യത്തിന് സുപ്രീം കോടതി ഒരു മാസത്തെ തടവിന് വധി വിധിച്ച മഹാരാഷ്ട്രയിലെ സ്വരൂപ് സ്വരൂപ് സിംഗ് നായിക് ആണ് പദവിയിലിരിക്കെ ജയിലിൽ അടക്കപ്പെട്ട ആദ്യത്തെ മന്ത്രി. ഇന്ത്യയിലെ ആദ്യത്തെ സബർബൻ റെയിൽവേ ലൈനാണ് മുംബൈയിലെ സബർ സബർബൻ റെയിൽവേ. ഇന്ത്യയിൽ ആദ്യമായി മോട്ടോർ ടാക്സി നിലവിൽ വന്ന നഗരം മുംബൈയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ air conditioned double decker Shatabdi express ബന്ധിപ്പിക്കുന്നത് മുംബൈയെയും ഗോവയെയുമാണ്. ഇന്ത്യയിൽ പുള്ളിപ്പുലികളുടെ സംരക്ഷണത്തിനായി അനിമൽ സഫാരി എന്ന പദ്ധതി ആദ്യമായി ആരംഭിച്ചത് റായ്ഗഡ് ജില്ലയിലെ റോഹയിലാണ്. റെയിൽടെല്ലും ഗൂഗിളും സഹകരിച്ച് സൗജന്യമായി നടപ്പിലാക്കുന്ന അതിവേഗ വൈഫൈ ഇന്റർനെറ്റ് സംവിധാനം രാജ്യത്ത് ആദ്യം നടപ്പിലാക്കിയത് മുംബൈ സെൻട്രലിലാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ. സൂപ്പർലേറ്റീവുകൾ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റോക്ക് എക്സ്ചേഞ്ച് മുംബൈയാണ്. ഇന്ത്യയിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ നഗരമാണ് മുംബൈ. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ജി ഡി പി മുംബൈയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ചേരി ധാരാവി. പാകിസ്ഥാനിലെ കറാച്ചിയിലെ ഒറാങ്ങി ടൗൺഷിപ്പാണ് രണ്ടായിരത്തി ഒമ്പതിലെ യു എൻ ഡി പി കണക്കുകൾ പ്രകാരം ഏഷ്യയിലെ ഏറ്റവും വലിയ ചേരി. പശ്ചിമഘട്ടത്തിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ നഗരം പൂനെ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പെട്രോളിയം ഖനനം ചെയ്യുന്നത് ബോംബെ ഹൈയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ light house Prongs Reef, Mumbai. ഇത് നിർമ്മിച്ചിരിക്കുന്നത് മാഹിംബേയിലാണ്. ഏറ്റവും നീളം കുറഞ്ഞ റെയിൽ റൂട്ട് നാഗ്പൂർ ആൻഡ് അജ്നി. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ വയാഡക്റ്റ് പാൻവൽ നദി നദി വയാഡക്റ്റ്. ഇതിന് കുത്തബ് മിനാറിനേക്കാൾ ഉയരമുണ്ട്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ യാത്രാ തിരക്ക് അനുഭവപ്പെടുന്നത് മുംബൈ സബർബൻ റെയിൽവേയിലാണ്. ഏഷ്യയിലെ ഏറ്റവും പഴക്കമുള്ള പത്രമാണ് മുംബൈയിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന ഗുജറാത്തി പത്രമായ ബോംബെ സമാചാർ. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് ജൂലൈ ഒന്നിനാണ് ആദ്യ പത്രം പുറത്തിറങ്ങിയത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹോട്ടലാണ് മുംബൈയിലെ ഒബ്രോയ് ഷെറാട്ടൺ. ബുദ്ധമതക്കാർ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ നട റെയിൽവേ നടപ്പാലം മുംബൈ സി എസ് ടി റെയിൽവേ സ്റ്റേഷനിൽ. ഓഹരി വ്യാപാരം ഏറ്റവും കൂടുതൽ നടക്കുന്ന ഇന്ത്യൻ നഗരമാണ് മുംബൈ. ഇന്ത്യയിലെ ഏറ്റവും തിരക്ക് കൂടിയ തുറമുഖമാണ് മുംബൈ.